വയനാട് പരപ്പൻപാറ വനമേഖലകളിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി. രണ്ട് മൃതദേഹങ്ങളും രണ്ട് മൃതദേഹ ഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. റിപ്പൺ സ്വദേശികൾ നടത്തിയ തെരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഹെലികോപ്റ്റർ മാർഗമല്ലാതെ മൃതദേഹം പുറത്തെത്തിക്കാൻ കഴിയില്ല എന്ന് രക്ഷാപ്രവർത്തകർ പറഞ്ഞു. അതിനിടെ വയനാട്ടിലെ പലയിടത്തും പ്രകമ്പനമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, തെരച്ചിൽ ഇന്നും പുരോഗമിക്കുന്നു, മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനമായി വരുന്നത് ഇന്നിപ്പോൾ അവിടെ ഭൂചലനമുണ്ടായി എന്നുള്ളൊരു സംശയം വരുന്നു. പക്ഷേ ഭൂകമ്പ മാപിനിയിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ഒരു ആശ്വാസമാകുന്നുമുണ്ട്. എന്തൊക്കെയാണ് ഈ വാർത്ത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഒരേ സമയം, അതായത് ഒന്ന് മുതൽ രണ്ട് സെക്കൻഡ് വരെ നീണ്ടു നിൽക്കുന്ന തരത്തിലൊരു പ്രകമ്പനമുണ്ടായതായാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് ജിയോളജിക്കൽ സർവേ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കാരണം ഇതൊരു ഭൂചലനമല്ല, മറിച്ച് ഒരു ഭൂമിക്കടിയിലുണ്ടായ ഒരു നേരിയ തരത്തിലുള്ള, അതായത് മഴ മാറി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഉണ്ടായ മാറ്റം എന്നാണ് പറയുന്നത്. ഏതായാലും ഈ മേഖലയിൽ, അതായത് അച്ചൂരാനം വില്ലേജിലെ സേട്ടുക്കുന്ന്, അതോടൊപ്പം തന്നെ കുറിച്ചർമല ഉൾപ്പെടെയുള്ള സുഗന്ധഗിരി, അതോടൊപ്പം നെന്മേനി, അൻപ അമ്പലവയൽ, മുട്ടിൽ തുടങ്ങിയ പ്രദേശങ്ങളിലും വൈത്തിരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചലനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ നിന്നുള്ള മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ റവന്യൂ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ജിയോളജിക്കൽ സർവേയുടെ വിദഗ്ധരും ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അവർ ഈ സീട്ടുക്കുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ആളുകളെ മാറ്റി മാറ്റുന്നത്. അതേപോലെ തന്നെ Ambalavayal G G L P സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. ഈ ആർ ആർ എസ് കേന്ദ്രം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് അമ്പുകുത്തി എന്ന് പറയുന്ന അമ്പലവയൽ. അവിടെയും ഇത്തരത്തിലുണ്ടായിരുന്നത്. അതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ആളുകൾ പറയുന്നത് ഇപ്രകാരമാണ്: വലിയ തോതിൽ ശബ്ദവും അതോടൊപ്പം തന്നെ കുലുക്കവും ഉണ്ടായി എന്നാണ് പറയുന്നത്. ജനൽപ്പാളികൾ വരെ കുലുങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഭൂചലനം എന്ന് ആദ്യ ആദ്യ തരത്തിൽ ജനങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇതിലുണ്ടായ ഒരു മാറ്റം പ്രചലനം മാത്രമാണ്. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചതായി ജില്ലാ കലക്ടറും അല്പസമയം മുമ്പ് അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്.